ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് karimeen പൊള്ളിച്ചെടുക്കാന്നാണ് കേട്ടോ. അപ്പോൾ നാല് ഫ്രഷ് karimeen നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ പൊള്ളിച്ചെടുക്കുന്നതിൻ്റെ മുന്നേ ആദ്യം തന്നെ നമുക്കൊന്ന് മസാലയൊക്കെ ഒന്ന് പുരട്ടി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു നുള്ളു മതി കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക്, പെരുംജീരകം, കറിവേപ്പില ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് സുർക്കയും കൂടി ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, കുറച്ച് വെളിച്ചെണ്ണയും കൂടി കുറച്ചൊരു തിക്ക് പേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീനിലേക്ക് എല്ലായിടത്തും തേച്ച് കൊടുക്കാം. നമ്മുടെ മീനിൻ്റെ ആ ഉൾവശത്തൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. അകവും പുറമൊക്കെ തിരിച്ചിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് മസാല ഈ ഒരു വരിഞ്ഞ ഭാഗത്ത് കൂടെ ഒക്കെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മസാല പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇതുപോലെ നമ്മുടെ എല്ലായിടത്തും മസാലയൊക്കെ പുരട്ടി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിലർക്ക് നല്ല മുരിഞ്ഞതായിട്ട് എടുക്ക എടുക്കാൻ ഇഷ്ടമുണ്ടാവും, ചിലർക്കൊരു ഹാഫ് വേവാണ് ഇഷ്ടമുണ്ടാവുക. നമ്മളിതൊരു ഹാഫ് വേവായിട്ട് എടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നമ്മളിനിത് മസാലയൊക്കെ വെച്ച് നമ്മൾ പൊള്ളിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു മീഡിയം സൈസായിട്ട് നമുക്കൊന്ന് ഒരു ഹാഫ് വേവായിട്ട് നമുക്ക് എടുത്ത് വെറുതെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല വെളിച്ചെണ്ണയിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. നമുക്ക് അങ്ങനെ ഫ്രൈ ചെയ്തിട്ട് അപ്പം തന്നെ കഴിക്കാനായിട്ടൊക്കെ തോന്നും. നമ്മൾ വെയിറ്റ് ചെയ്യുക, ഇത് പൊള്ളിച്ചെടുക്കേണ്ടതാണല്ലോ. അപ്പോൾ ഇത് അകം പുറമൊക്കെ മറിച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള എല്ലാതും നമ്മളിതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇതേ ഒരു പാകത്തിനായി കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാം. ഇനി നമ്മൾ ഈ ഫ്രൈ ചെയ്ത ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു കപ്പ് സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മീനിൻ്റെ മീനിൻ്റെ എണ്ണത്തിനനുസരിച്ച് നമുക്ക് കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ ഈ സവോളയുടെ അളവ് ഞാനിവിടെ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ സവോള നന്നായിട്ടൊന്ന് വാ വാട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അതിനുശേഷം നമുക്കിനി വേണ്ടത് തക്കാളിയാണ്. അതൊരു കുഞ്ഞു കപ്പാണ് എടുത്തിരിക്കുന്നത്. അതായത് രണ്ട് തക്കാളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മീഡിയം സൈസുള്ള രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം കുറച്ചൊന്ന് വാടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാനിവിടെ ഒരു സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അതും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പൊടികളായ മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഞാനിവിടെ ഒന്നര ടീസ്പൂണാണ് ആഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളെ എരിവിനനുസരിച്ച്, ഒരു വീട്ടിൽ മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു ഒരു സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്കിനി വേണ്ടത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയുടെ പൊടി ഒരു ഒരു സ്പൂണ്, അതായത് ഒരു ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പൊടികളൊക്കെ ഇവിടെ റെഡിയായി. മുളക് മുളക് പൊടിയുടെ അളവ് കുറച്ചിട്ട് നമുക്ക് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു ഗ്രേവിക്ക്. അപ്പോൾ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂണ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഒരു എന്താ പറയുക, നന്നായിട്ടൊരു വാടി കിട്ടും. അതിന് മേലെ ഇതുപോലെ ഇങ്ങനെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വേവിക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിത് അടച്ച് വേവിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു സവോളയും തക്കാളിയും എല്ലാം ഇതിലേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും. ഇതിലേക്ക് ഇനി മല്ലിയില, കറിവേപ്പില ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലായിരിക്കും, നമുക്ക് അപ്പം തന്നെ കഴിക്കാനൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രേവി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കൊരു വാഴയുടെ ഇലയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ വാഴയുടെ ഇല നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ ഞാൻ ജസ്റ്റ് നമ്മളിതുപോലെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ച് മാറ്റിയിട്ട് നമ്മുടെ ഈ ഒരു മീൻകുട്ടന്മാരൊക്കെ വറുത്തത് സൈഡിൽ വെച്ചിട്ട് നമ്മൾ ഒരെണ്ണം എടുത്തിട്ട് ആദ്യം നമ്മുടെ ഈ ഒരു ഗ്രേവി നമ്മളതിന് മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മേലേക്ക് നമ്മുടെ ഈ ഒരു മസാലയുടെ മേലേക്ക് നമ്മൾ ഈ ഒരു മീനെ വെച്ച് കൊടുത്തിട്ട് അതിന് മേലെ കുറച്ചും കൂടി മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിന് മേലെ സവോള, തക്കാളി ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വേണമെങ്കിൽ എടുത്ത് വെക്കാം കേട്ടോ. പക്ഷേ ഒരു പ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് എനിക്ക് എന്താ പറയുക, തക്കാളിയുടെ ഒക്കെ നല്ലോണം പുളിപ്പിറങ്ങിയപ്പോൾ എന്തോ ഒരു കഴിക്കാനായിട്ടൊരു ഇഷ്ടം തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാനത് വെക്കാറുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ രണ്ട് പ്രാവശ്യം ഒന്ന് മടക്കി എടുക്കുന്നുള്ളൂ. അത് അപ്പോൾ നമുക്കതിങ്ങനെ പോരില്ല, കെട്ടിയെടു കെട്ടണമെന്നില്ല ഞാൻ. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഒന്ന് മടക്കി കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് പാൻ ചൂടായതിന് ശേഷം നമ്മുടെ ഈ ഒരു പൊള്ളിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള മീനുകളൊക്കെ നമുക്കതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ രണ്ട് ഭാഗം നമുക്ക് നല്ല രീതിയിലൊന്ന് പൊള്ളിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ടിങ്ങനെ ഗ്രില്ല് ചെയ്യണ പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതും നമ്മുടെ വീട്ടിലെ ഗ്യാസ് എന്താ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ രണ്ട് മീൻകുട്ടന്മാരെ നമ്മളിതാ ഇതുപോലെ തന്നെ പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാതും നമ്മളിതുപോലെ തന്നെ പൊള്ളിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കെട്ടണമെന്നില്ല കേട്ടോ, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് തയ്യാറാക്കിയതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു karimeen പൊള്ളിച്ചത് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് പൊളിച്ച് നോക്കി നോക്കാം. അപ്പം തന്നെ നല്ല സ്മെല്ലായിരുന്നു, അപ്പം തന്നെ എടുത്ത് കഴിക്കാനായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിൽ കരിമീനൊക്കെ കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കി നോക്കാം ഇങ്ങനെ. അപ്പോൾ വളരെ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ഞാനിതൊരു ഇലയിലേക്ക് മാറ്റി വെച്ചിട്ട് അതിൻ്റെ മേലെ ചെറുതായിട്ട് സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.